ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumonvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കരിഞ്ജീരകം ഓയിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ കരിഞ്ജീരകം ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മെഡിസിനാണ്. അത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ തഴച്ച് വളരുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ നമ്മുടെ അലർജിയൊക്കെ മാറുന്നതിനും ജലദോഷം, കഫക്കെട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഔഷധ ഗുണമുള്ള ഒന്നാണ് നമ്മുടെ ഈ കരിഞ്ജീരകം. അപ്പോൾ നമ്മൾ ഈ കരിഞ്ജീരകം എണ്ണ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ കഫക്കെട്ട്, ജലദോഷം, അതേപോലെ അലർജി പ്രശ്നങ്ങൾ അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടി നല്ല രീതിയിൽ തഴച്ച് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതിനെ എങ്ങനെയാണ് നമ്മുടെ ഈ കരിഞ്ജീരകം എണ്ണ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു എണ്ണ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കാൽ കപ്പോളം കറിവേപ്പില നമുക്ക് വേണം. കറിവേപ്പില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർന്നതിന് ശേഷമുള്ളതായിരിക്കണം. അതേപോലെ കറിവേപ്പില നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും മുടി വളർച്ചയ്ക്കുമൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് കുറച്ചധികം കറിവേപ്പില എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില എത്രത്തോളം എടുക്കാവോ അത്രത്തോളം നല്ലത് തന്നെയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കരിഞ്ജീരകമാണ്. ഒരു കാൽ കപ്പോളം കരിഞ്ജീരകം വേണം. ഇപ്പോൾ ഓൺലൈനിലും സൂപ്പർ മാർക്കറ്റുകളിലും അതേപോലെ ആയുർവേദ ഷോപ്പുകളിലുമൊക്കെ നമുക്ക് കരിഞ്ജീരകം മേടിക്കാനായിട്ട് കിട്ടും. അപ്പോഴേ നമുക്ക് കരിഞ്ജീരകവും കറിവേപ്പിലയും കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്കിത് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് കൃഷി ചെയ്യണമെന്നില്ല. നമ്മൾ അമ്മിയിൽ വെച്ചൊന്ന് അരച്ചെടുക്കുകയോ, ഒരുപാട് അരച്ചെടുക്കുകയോ, ജസ്റ്റ് പൊടിച്ചെടുക്കുക. അതല്ല എങ്കിൽ കൊച്ച് ഇടിക്കുന്ന കല്ലുണ്ടല്ലോ നമ്മുടെ ഉള്ളിയൊക്കെ ചതച്ചെടുക്കുന്നത്, അതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ച് പൊടിച്ചെടുത്താലും മതിയാകും. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൃഷി ചെയ്ത് മാത്രം എടുക്കുക. അതേപോലെ നമ്മുടെ ഈ കരിഞ്ജീരകവും കറിവേപ്പിലയും പൊടിച്ചെടുക്കുന്ന സമയത്ത് രണ്ടും കൂടി ഒന്നിച്ച് ഇട്ട് കൊടുത്താൽ പൊടിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ആദ്യം നമ്മുടെ കരിഞ്ജീരകം ഒന്ന് കൃഷി ചെയ്തെടുക്കുക. അത് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കറിവേപ്പില മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് കൃഷി ചെയ്തെടുക്കുക. രണ്ടും കൂടി രണ്ടായിട്ട് ഇട്ടിട്ട് വേണം കൃഷി ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ കറിവേപ്പില ഒന്ന് കൃഷി ചെയ്തെടുക്കുന്ന സമയത്ത് തലനീരിറക്കം, പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടെ കൂടെ വരുന്നവരാണ് എങ്കിൽ ഒരു 3-4 കുരുമുളകും കൂടി അതിലേക്കിട്ട് ജസ്റ്റ് കൃഷി ചെയ്തെടുത്തോളൂ. അങ്ങനെ എടുക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടും കൂടി കൃഷി ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനിയും വെളിച്ചെണ്ണ ഈ കാച്ചെണ്ണ തയ്യാറാക്കുന്നതിന് വേണ്ടി അടി കട്ടിയുള്ളൊരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 ലിറ്റർ അളവിൻ്റെയാണ് പറയുന്നത്. 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, എള്ളെണ്ണ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം എള്ളെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അത് ഈ പാത്രത്തിലേക്ക് 1 ലിറ്റർ ഒഴിച്ചു കൊടുക്കുക.
എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി ചെറിയ ചെറിയ ബബിൾസ് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കരിഞ്ജീരകം കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒറ്റയടിക്ക് നമ്മൾ ഫുള്ളായിട്ട് കരിഞ്ജീരകം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് പതിഞ്ഞു പൊങ്ങും. അതുകൊണ്ട് കുറേശ്ശെയായിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കരിഞ്ജീരകം ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അതേപോലെ നമ്മൾ ഈ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് എപ്പോഴും ഫ്രീ ആയിട്ടുള്ളൊരു ടൈം വേണം തിരഞ്ഞെടുക്കാനായിട്ട്. പെട്ടെന്ന് എണ്ണ കാച്ചി വെച്ചിട്ട് വേറൊരു പണി ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ടൈം കണ്ടെത്തിയിട്ട് വേണം എണ്ണ കാച്ചുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കാനായിട്ട്. അതേപോലെ ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ കാച്ചിയെടുക്കാനായിട്ട് പാടില്ല. നമ്മൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു എണ്ണ കാച്ചിയെടുക്കാനായിട്ട്. അപ്പോൾ കരിഞ്ജീരകം മൊരിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കറിവേപ്പില പൊടിച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്ന സമയത്തും പതഞ്ഞു പൊന്തി വരും. കുറേശ്ശെയായിട്ടിട്ട് ഇളക്കി കൊടുക്കാം. സാവധാനത്തിൽ ഇളക്കി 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 മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മൾ മറ്റുള്ള പണിയുടെ ഇടയ്ക്ക് ഇത് കാച്ചിയെടുക്കാനായിട്ട് പോയാൽ നമ്മുടെ ഈ എണ്ണ പാകത്തിന് തയ്യാറാക്കി എടുക്കാനായിട്ടും അതേപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ടും ഒന്നും പറ്റില്ല. അപ്പോൾ നമുക്കൊരു കറക്റ്റ് പാകത്തിന് കിട്ടുകയില്ല. കറക്റ്റ് പാകത്തിന് കിട്ടണമെങ്കിൽ എണ്ണ തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മളൊരു പ്രത്യേക ടൈമിൽ കണ്ടെത്തിയെടുക്കുക. ആ ഒരു സമയത്ത് എണ്ണ കാച്ചാനായിട്ട് ശ്രദ്ധിക്കുക. സാവധാനത്തിൽ ഇളക്കി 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 അതൊരു പാകത്തിന് കൊണ്ടുവരിക. അങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നമുക്ക് ആ എണ്ണ കറക്റ്റ് പരുവത്തിന് കിട്ടുന്നത്. അതേപോലെ എണ്ണ തയ്യാറാക്കുന്ന സമയത്ത് കരിഞ്ചീരകവും കറിവേപ്പിലയും കൂടി ഒന്നിച്ചിട്ട് കൊടുക്കരുത്. കരിഞ്ചീരകം ഒരു ഹാഫ് മൊരിച്ചിലായതിന് ശേഷം മാത്രമേ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാവുള്ളൂ. കറിവേപ്പില പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ രണ്ടും രണ്ട് ടൈമിലായിട്ട് ഇട്ട് കൊടുക്കുക. കരിഞ്ചീരകം ഹാഫ് മൊരിച്ചിലായതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരുപാട് പതഞ്ഞ് പൊന്താതെ നമ്മൾ സാവധാനത്തിൽ ഇളക്കി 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 പാകമാക്കി എടുത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കറിവേപ്പിലയുടെ കൂടെ കുരുമുളക് ചതച്ചിട്ടിട്ടില്ല എങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് അതിലേക്ക് കുരുമുളക് ചതച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ കറിവേപ്പിലയും കരിഞ്ചീരകവും ഒന്നും ഒരുപാട് മൊരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കോരി നോക്കുന്ന ടൈമിൽ അറിയാമല്ലോ, അതിൻ്റെ മൊരിച്ചിൽ പാകമായത് കാണുമ്പോൾ അറിയാം. ആ ഒരു ടൈം വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതേപോലെ കരിഞ്ചീരകം എണ്ണ തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് ഇന്ന് യൂസ് ചെയ്യാനാണെങ്കിൽ തലേദിവസമേ തയ്യാറാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ദിവസം തയ്യാറാക്കി അതേ പാത്രത്തിൽ ഒരു ദിവസം വെച്ചതിന് ശേഷം എടുത്ത് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളെല്ലാം അതിലേക്ക് ഇറങ്ങുന്നത്. അതേപോലെ കരിഞ്ചീരകം കറിവേപ്പില എണ്ണ തയ്യാറാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ഗ്ലാസ് ബോട്ടിലിൽ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ എണ്ണ തയ്യാറാക്കി ഒരു ദിവസം ഫുള്ളായിട്ട് അനക്കാതെ വെച്ചതിന് ശേഷം എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് കരിഞ്ചീരകത്തിൻ്റെയും കറിവേപ്പിലയുടെയും എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതിനുവേണ്ടിയാണ് ഒരു ഡേ ഫുള്ളായിട്ട് അനക്കാതെ വെക്കണമെന്ന് പറയുന്നത്.
അതേപോലെ നിങ്ങൾ ഈ ഒരു കരിഞ്ജീരകം ഓയിൽ ഉപയോഗിക്കുമ്പോൾ കുളിക്കുന്നതിനൊരു 10-20 മിനിറ്റ് മുമ്പെങ്കിലും തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുന്നത്. ഒരുപാട് വാരി വലിച്ച് എണ്ണ പുരട്ടണമെന്നല്ല പറയുന്നത്, അത്യാവശ്യത്തിന് പുരട്ടുക. അത് നല്ലതുപോലെ തലയോട്ടിയിലൊക്കെ മസാജ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുളിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പെങ്കിലും തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ എണ്ണയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ, താരന്, അലർജി, കഫക്കെട്ട്, അകാലനര, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു ഉത്തമ പരിഹാരമാണ് കരിഞ്ജീരകം കറിവേപ്പില ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഓയിൽ. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പായിട്ട് തലയോട്ടിയിലും മുടിയിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ആ എണ്ണയുടെ എല്ലാ ഗുണങ്ങളും നമ്മുടെ തലയോട്ടിയിലും മുടിയിലേക്കും കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഗുണം കിട്ടുകയുള്ളൂ. ഈ ഒരു കരിഞ്ജീരകം കറിവേപ്പില ഓയിൽ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അലർജി, താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ള ഉത്തമ പരിഹാരമാണെന്ന്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടണമെങ്കിൽ നമ്മൾ കുളിക്കുന്നതിനൊരു 10-20 മിനിറ്റെങ്കിലും മുമ്പ് തലയോട്ടിയിലും മുടിയിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴേ നമുക്കതിന് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. നമ്മൾ ഡെയിലി ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ അകാല നരയൊക്കെ തടയാൻ പറ്റിയിട്ടുള്ള ഒരു ഔഷധ ഗുണമുള്ള ഒരു എണ്ണ തന്നെയാണിത്. കറിവേപ്പിലയും കരിഞ്ജീരകവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും മുടി വളർച്ചയ്ക്കുമൊക്കെ വളരെ നല്ലതാണെന്ന്. അപ്പം മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഈ കരിഞ്ജീരകം കറിവേപ്പില ഓയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.